നമസ്കാരം. 35-ാം വയസ്സിൽ തോന്നാത്ത ഭയം ഈ 72-ാം വയസ്സിൽ ഇല്ലെന്ന് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. 5 തവണ തനിക്ക് നേരെ വധശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നേരിടുന്ന ഭീഷണിയേക്കാൾ വലിയത് നേരിട്ടിട്ടുണ്ടെന്നും അപ്പോഴൊന്നും തോന്നിയിട്ടില്ലാത്ത ഭയം ഇപ്പോഴുമില്ലെന്നും ഗവർണർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനുള്ള മറുപടിയായാണ് തൊടുപുഴയിൽ ഗവർണറുടെ പ്രഖ്യാപനം. ആയുർദൈർഘ്യത്തിന്റെ ദേശീയ ശരാശരി തന്നെ പിന്നിട്ട് കഴിഞ്ഞു. അധികമായി കിട്ടിയ സമയത്താണ് ജീവിക്കുന്നത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഭീഷണിയുണ്ടോ എന്ന ചോദ്യത്തോട് ഇതാണ് മറുപടി. 5 തവണ തനിക്ക് നേരെ വധശ്രമം നടന്നിട്ടുണ്ട്. 1990-ൽ നടന്ന ഒരു വധശ്രമത്തിൽ തലയ്ക്ക് ഇരുമ്പ് ദണ്ട് കൊണ്ടുള്ള അടിവരെ ഏറ്റതാണ്. 1985, 86, 87 കാലഘട്ടത്തിലായിരുന്നു ശരിക്കുമുള്ള ഭീഷണി നേരിട്ടതെന്നും പറഞ്ഞു. 35-ാം വയസ്സിൽ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചയാളാണ് താനെന്നും ഗവർണർ പറയുന്നു. ഗവർണർ തൊടുപുഴയിൽ എത്തിയ സാഹചര്യത്തിൽ ഇടത് യുവജന സംഘടനകൾ വലിയ പ്രതിഷേധവുമായി എത്തിയിരുന്നു. സത്യത്തിൽ 40 അകമ്പടി വാഹനങ്ങളുടെ നടുവിൽ സഞ്ചരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തേറ്റ അടി തന്നെയാണ് ഗവർണറുടെ ഓരോ വാക്കും. അകമ്പടി വാഹനങ്ങൾക്ക് പുറമെ എത്രയേറെ പോലീസുകാരാണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്കുള്ളത്. പലപ്പോഴും പിണറായിയുടെ ഈ തരം താഴ്ന്ന നടപടികളെല്ലാം തന്നെ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുമുണ്ട്. സ്വന്തം വീരകഥകൾ പറഞ്ഞു രസിക്കുന്ന പിണറായിക്ക് ഈ വിമർശനങ്ങൾ ഒന്നും ചെവിയിൽ പോകുന്നില്ല എന്നതാണ് വാസ്തവം. ഗവർണർ പോകുമ്പോഴും പരിപാടി കഴിഞ്ഞ് തിരികെ വരുമ്പോഴും SFI, DYFI, Youth Front M പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ഗോ ബാക്ക് എന്നെഴുതിയ കറുത്ത ബാനറുമായി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. കടുത്ത വാക്കുകളിൽ മുദ്രാവാക്യം മുഴക്കിയെത്തിയവരെ പോലീസ് തടഞ്ഞിരുന്നു. പരിപാടിക്ക് ശേഷം റെസ്റ്റ് ഹൗസിലേക്ക് മടങ്ങുമ്പോൾ ഗവർണർ ഇടയ്ക്ക് വെച്ച് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി ആൾക്കാരെ അഭിവാദ്യം ചെയ്തിരുന്നു. കുട്ടികളെ ചേർത്ത് പിടിക്കുകയും റോഡിലൂടെ നടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് തൊടുപുഴയിൽ ഗവർണർ താരമായത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനത്തിനാണ് ഗവർണർ ഇടുക്കിയിലെത്തിയത്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ 3 തവണ സർക്കാരിനോട് വിശദീകരണം തേടി കത്തയച്ചിട്ടും മറുപടി ലഭിച്ചില്ലെന്നും ചിലർ സമ്മർദ്ദപ്പെടുത്തി കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും താൻ റബ്ബർ സ്റ്റാമ്പ് അല്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ ഗവർണർക്കെതിരെ ഇടുക്കിയിലെ ഇടതുമുന്നണി പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമ്പോഴാണ് ഗവർണർ തൊടുപുഴയിലെത്തിയത്. വ്യാപാരികളുടെ ജീവകാരുണ്യ പ്രവർത്തനം മാതൃകാപരമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. വ്യാപാരികളെയും വ്യവസായികളെയും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ പല പദ്ധതികളും നടപ്പാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ വ്യാപാരികൾക്ക് സഹായകമാകുമെന്ന് കരുതുകയാണ്.
ലാഭമുണ്ടാക്കുന്നതിൽ മാത്രമല്ല ജീവകാരുണ്യവും ഉത്തരവാദിത്തമാണെന്ന വ്യാപാരികളുടെ നിലപാട് മാതൃകാപരമാണ്. എത്ര അധികാരമുണ്ടെങ്കിലും നിയമം അതിനു മുകളിലാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണെങ്കിലും നിയമം ലംഘിക്കാൻ അധികാരമില്ല. ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ചില മലയാളി വിദ്യാർത്ഥികളെ കണ്ടു. കേരളത്തിലെ വിദ്യാർത്ഥികൾ മികച്ച നിലവാരമുള്ളവരാണ്. 4 വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കാൻ 5.5 വർഷമെങ്കിലും എടുക്കുമെന്നാണ് കേരളം വിട്ട് ഡൽഹിയിലേക്ക് വന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് വിദ്യാർത്ഥികൾ മറുപടി നൽകിയത്. രാഷ്ട്രീയ സംഘടനകൾ ഹർത്താലും മറ്റും പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ഇത്തരക്കാരെ കാണാം. ഹർത്താൽ പ്രഖ്യാപിച്ചതിന് കാരണമറിയില്ല. താൻ റബ്ബർ സ്റ്റാമ്പ് അല്ലെന്നും കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക കൂടിയാണ് തന്റെ കടമയെന്നും ഗവർണർ പറഞ്ഞു. ചിലർ സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. 35-ാം വയസ്സിൽ 5 തവണയാണ് വധഭീഷണി നേരിട്ടത്. ഇതൊന്നുമല്ല, 1985, 86, 87 വർഷങ്ങളിലും വധഭീഷണി നേരിട്ടിട്ടുണ്ട്. ഒരിക്കൽ ഇരുമ്പ് ദണ്ഡ് കൊണ്ടുള്ള അടി തലക്കേറ്റിട്ടുണ്ട്. തല വെട്ടി പൊളിച്ചിട്ടും തനിക്കൊന്നും സംഭവിച്ചില്ല. അപ്പോൾ പോലും പേടിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് 72-ാം വയസ്സിൽ പേടിക്കുന്നതെന്നാണ് ഗവർണറുടെ ചോദ്യം. താനൊരു പൊതുസേവകനാണ്. എന്റെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. ഏതു രാഷ്ട്രീയത്തിൽ നിന്നുള്ള ഏത് വ്യക്തി എതിർത്താലും എന്റെ കടമ നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു പോയ ഗവർണർ കാറിൽ നിന്ന് റോഡിലേക്കിറങ്ങി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. കുട്ടികൾക്കൊപ്പം ഫോട്ടോയും എടുത്തു. ഗവർണറുടെ ധീരമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു. സംഘടന ആരുടെയും ഉമ്മാക്കി കണ്ട് ഭയക്കില്ലെന്ന് K Karunakaran ഉൾപ്പെടെയുള്ളവരെ ബോധ്യപ്പെടുത്തിയതാണ്. സർക്കാരുമായി പടപൊരുതി മുന്നോട്ട് പോകാനല്ല, സഹകരിച്ചു പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഗവർണർ തന്ന തീയതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബില്ല് ഒപ്പിടാത്തത് ഗവർണറുടെ കുറ്റമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുതുന്നില്ല. ബില്ലിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണെന്നും സണ്ണി പൈമ്പിള്ളി പറഞ്ഞു. തനിക്കൊരു ഭീഷണിയുമില്ലെന്ന് ഗവർണർ മാധ്യമങ്ങളോടും പറഞ്ഞു. ഭരണഘടനയോട് കൂറു പുലർത്തുമെന്ന് മാത്രമല്ല, താൻ പ്രതിജ്ഞയെടുത്തത് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് കരുതി കൂടിയാണെന്നും ഗവർണർ വിശദീകരിച്ചു. കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശങ്ങളിലേക്കാണ് പോകുന്നത്. ഇവിടെ അധ്യയന ദിവസങ്ങൾ സമരങ്ങളും ഹർത്താലും മൂലം ഇല്ലാതാകുകയാണെന്നും പറഞ്ഞു. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ കൊച്ചിയിൽ എവിടെ വേണമെങ്കിലും വരാമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഭീഷണിയുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ കോഴിക്കോട്ടെ റോഡിലൂടെ നടക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? എനിക്ക് ഒരു ഭീഷണിയുമില്ല. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ കൊച്ചിയിൽ എവിടെ വേണമെങ്കിലും ഞാൻ വരാം. ഭീഷണി എവിടെയാണ് എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. ഇടുക്കി ജില്ലയിൽ LDF ആഹ്വാനം ചെയ്ത ഹർത്താലിനിടെയാണ് ഗവർണർ തൊടുപുഴയിലെത്തിയത്. നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് LDFന്റെ ഹർത്താൽ. SFI ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരുന്നത്. സംഘിഖാൻ താങ്കൾക്ക് ഇവിടേക്ക് സ്വാഗതമില്ല എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ കറുത്ത ബാനർ SFI തൊടുപുഴയിൽ ഉയർത്തിയിരുന്നു. രാവിലെ 10 മണിയോടെ ആലുവയിൽ നിന്നാണ് ഗവർണർ ഇടുക്കിയിലേക്ക് പുറപ്പെട്ടത്. 11 മണിയോടെ പരിപാടി നടക്കുന്ന തൊടുപുഴയിലെത്തി. ഇങ്ങോട്ടുള്ള വഴിയിലുടനീളം ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും നേതൃത്വത്തിൽ വലിയ തോതിൽ പ്രതിഷേധമുണ്ടായി. പലയിടത്തും അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി പ്രയോഗവുമുണ്ടായി. പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരെ കൈവീശി കാണിച്ചാണ് ഗവർണർ കടന്നുപോയത്. ഇടുക്കിയിലെത്തിയ ഗവർണറുടെ വാഹനത്തിനു നേരെ SFI പ്രതിഷേധവുമായി എത്തിയതോടെ ഗവർണറുടെ വാഹനം ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടു. പ്രതിഷേധക്കാർ വാഹനത്തിന് പിന്നാലെ ഓടിയപ്പോൾ പോലീസ് ഇവരെ തടയാൻ ശ്രമിച്ചതല്ലാതെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടി ഉണ്ടായില്ല. പ്രതിഷേധക്കാർ രാവിലെ തന്നെ നിരത്ത് കയ്യേറിയിരിക്കുകയായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് ഉണ്ടായതെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇടുക്കിയിലെ CPM area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചതും. നന്ദി.